ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുവാനാണ് ഭരണഘടന പ്രഥമ പ്രാധാന്യമായി പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ഏറ്റവും കൂടുതൽ കൊള്ള നടക്കുന്നത് ബാങ്കിങ് മേഖലയിലാണ്. സാധാരണക്കാരൻ എങ്ങനെയൊക്കെയോ ജോലി ചെയ്ത് കഷ്ടപ്പെട്ട് കുറച്ച് പണമുണ്ടാക്കി ബാങ്കിലും മറ്റും കൊണ്ടുപോയി നിക്ഷേപിക്കുന്നു. അത് സമർത്ഥരായ ആളുകൾ നിമിഷ നേരം കൊണ്ട് അടിച്ചു മാറ്റുന്നു. പണ്ട് ബാങ്ക് കൊള്ളയൊക്കെ അടിക്കുന്നത് അതിന്റെ ലോക്കറും മറ്റും കുത്തിപ്പൊളിച്ചാണ്. ഇന്ന് താക്കോലും വേണ്ട, ഒന്നും വേണ്ട, അവരവരുടെ വീട്ടിന്റെ വീട്ടിലിരുന്നു കൊണ്ട് കൊള്ളയടിച്ചു കൊണ്ടുപോകുന്നു. സാധാരണക്കാരൻ നിസ്സഹായനായി മുകളിലേക്ക് നോക്കി കരയേണ്ടി വരുന്നു. ഇതിനൊരു കർശന നിയമം കൊണ്ട് ഇതിനെ നിയന്ത്രിച്ചില്ലെങ്കിൽ ജനങ്ങൾ വളരെയധികം കഷ്ടത്തിലാകും. എത്രയോ പേര് ആത്മഹത്യ ചെയ്യേണ്ടി വരുന്നു ഈ ബാങ്കിങ് കൊള്ള കാരണം. ഇതിനെ ഗവൺമെൻറ് വേണ്ട രീതിയിൽ ഇത്തരക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിച്ചെങ്കിൽ മാത്രമേ ഇത് തടയാൻ പറ്റുകയുള്ളൂ. ശിക്ഷ ശിക്ഷ കൊടുക്കേണ്ടടുത്ത് ശിക്ഷ കൊടുക്കുക തന്നെ വേണം. ശിക്ഷ കൂടുമ്പോൾ ജനങ്ങൾ അതിൽ നിന്നും പിന്മാറും. ഭയമില്ലെങ്കിൽ എന്തും ചെയ്യാമെന്ന നിലയായിരിക്കും. അത് പാടില്ല. ജനങ്ങളുടെ ഫിക്സഡ് ഡിപ്പോസിറ്റ് വരെ വ്യാജ മൊബൈൽ നമ്പറും എല്ലാം ഉപയോഗിച്ച് തട്ടിയെടുക്കുന്നുണ്ട്. ഇതിനെതിരെ കർശനമായ നിയമം വേണം. മാന്യമുഖങ്ങളാണ് പലപ്പോഴും ഇതിനു വേണ്ടി തയ്യാറാവുന്നത്. അവർ ഒളിവിലിരിക്കുകയും മറ്റുള്ളവരെ അയച്ച് അത് ചെയ്യിക്കുകയും ഒക്കെ ചെയ്യുന്നവരുണ്ട്. അതുകൊണ്ട് ഇതിനെ പൊതുജനം ഇതിനെതിരെ ജാഗ്രതയുണ്ടായിരിക്കേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ജനങ്ങൾ ഉണർന്ന് പ്രവർത്തിക്കുമ്പോഴാണ് ഇത്തരം കൊള്ളത്ത കള്ളത്തരങ്ങളൊക്കെ തടയാൻ കഴിയുന്നത്. ജനങ്ങൾ ബോധവാനാവുക എന്നതാണ് ഇതിനൊക്കെയുള്ള ഒരേ ഒരു മറുപടി. ജനങ്ങൾ ബോധവാനാകുമ്പോൾ കള്ളന്മാർക്ക് അത്ര മുന്നോട്ട് പോകാൻ കഴിയില്ല. നമ്മുടെ വീട്ടിൽ ലൈറ്റ് ഉണ്ടാകുമ്പോൾ രാത്രി കള്ളന്മാർക്ക് വരാൻ കഴിയില്ല. അതുപോലെ നമ്മൾ ഉണർന്നിരിക്കുക എന്നതാണ് ഇതിനെല്ലാമുള്ള ഒരേ ഒരു പരിഹാരം.